M T Vasudevan Nair മമ്മൂട്ടിയെ ചേർത്ത് പിടിക്കുന്നതും വിവാദമായ സംഭവത്തിന് പിന്നാലെ നടി ദുർഗാകൃഷ്ണ പുഞ്ചിരിയോടെ ആസിഫ് അലി ഹസ്തദാനം ചെയ്യുന്ന ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുന്നത്. ട്രെയിലർ ലോഞ്ചിനൊപ്പം നടന്ന പിറന്നാൾ ആഘോഷത്തിൽ മമ്മൂട്ടിയുടെ കൈപ്പിടിച്ച് കേക്ക് മുറിച്ച എം ടി കേക്ക് സ്വീകരിച്ച ശേഷം മമ്മൂട്ടിയുടെ തോളിലേക്ക് ചാഞ്ഞു കിടക്കുകയായിരുന്നു. വളരെ സന്തോഷം നൽകുന്നതെന്നാണ് മലയാളി പ്രേക്ഷക ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. വിവാദമായ സംഭവത്തിന് ശേഷം ആസിഫ് അലി ഹസ്തദാനം ചെയ്ത നടി ദുർഗാകൃഷ്ണയുടെ വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. എല്ലാ ക്വാളിറ്റിയേക്കാളും വലുത് മനുഷ്യനാവുക എന്നതാണെന്നും ദുർഗ കാണിച്ചു തന്നു എന്നുള്ള അടിക്കുറിപ്പോടെയാണ് ചിത്രവും വീഡിയോയും പ്രചരിക്കുന്നത്. രമേശ് നാരായണൻ ആസിഫ് അലി പബ്ലിക്കായി അപമാനിച്ച സമയത്ത് ആസിഫ് അലിയുടെ അടുത്തുനിന്ന് ഹസ്തദാനം നൽകിയ നടി ദുർഗയെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. രമേശ് നാരായണൻ തന്നെ പൂർണ്ണമായും അവഗണിച്ചപ്പോൾ ചിരിച്ചോണ്ട് തന്റെ സീറ്റിൽ ആസിഫ് അലി ഇരിക്കുന്നു. രമേശ് ജയരാജിൽ നിന്നും മെമന്റോ വാങ്ങി ആസിഫ് അലി ഇരിക്കുന്ന സീറ്റിന്റെ മുന്നിലൂടെ ആസിഫ് അലിയെ മൈൻഡ് പോലും ചെയ്യാതെ വേറെ ആരോടോ നോക്കി സംസാരിക്കുന്നു. ആ സമയത്ത് ദുർഗ ആസിഫ് അലിയുടെ സീറ്റിന്റെ അടുത്തേക്ക് വരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് ഷേക്ക് ഹാൻഡ് ആസിഫ് അലിക്ക് നൽകുന്നു. ആളെ ഒന്ന് കൂളാക്കാൻ ചെയ്തതാവാം, അതൊരു നല്ല കാര്യമായി തോന്നി. ആസിഫ് അലി വേദിയിൽ അപമാനിക്കപ്പെട്ടപ്പോൾ മനസ്സിന് കുളിർമയേകുന്ന രണ്ട് കാഴ്ചകളെന്നാണ് വീഡിയോ കണ്ടുകൊണ്ടുള്ള ആരാധകരുടെ പ്രതികരണങ്ങൾ.